റോസാ ചെടി ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അതിൻ്റെ മണമാണ് ഏറ്റവും ബെസ്റ്റ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ തലയിൽ റോസാപ്പൂ വെച്ച് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ലോകമെമ്പാടുമുള്ള പൂന്തോട്ടങ്ങളിൽ വളരെ പ്രചാരമുള്ള ഒരു ചെടിയാണ് റോസ്. ഇന്ന് നമുക്ക് റോസിൻ്റെ കുറച്ച് കെയറിങ്ങുകൾ പരിചയപ്പെടാം. റോസിന് ഞാൻ കൊടുക്കുന്ന ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പച്ച വാഴക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. എന്നിട്ട് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പച്ച വാഴക്ക ഉണങ്ങിയതായിരുന്നു കേട്ടോ. നമ്മൾ ഉപ്പേരിക്കൊന്നും എടുക്കാതെ മാറ്റി വെച്ചിട്ടുള്ള വാഴക്കയാണ്. അപ്പോൾ അതാണ് ഞാൻ ഇതിന് യൂസാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതാ കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ടാണ് ഇതിപ്പോൾ ഒഴിച്ചു കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ വെയിൽ വരുമ്പോൾ റോസിന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കുറച്ച് ഫെർട്ടിലൈസറും കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേറെ ചെടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി വന്ന ഈ അരപ്പ് വെറുതെ വെള്ളത്തിലാണ് ഇനി ഒഴിച്ചു വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതും റോസിന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്, പൂക്കളുണ്ടാവാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ മഴ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് സ്പ്രേ ചെയ്യണത് കാണിക്കണില്ല. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പച്ചവായ്ക്കയുടെ തൊലിയാണ്. ഇത് എന്ന് വെച്ചാൽ ധാരാളം നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, റോസിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. വളങ്ങൾ ഉപയോഗിക്കുന്നതിനായിട്ട് മുന്നേ നമുക്ക് റോസിനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ റോസ് ഇതാണ്, ഒറിജിനൽ റോസ. നല്ല മണമാണ് കേട്ടോ ഈ റോസിന്. അപ്പോൾ ഈ റോസിന് നിറച്ചു പൂക്കളുണ്ട്. അപ്പോൾ ഇതിന് വാഴക്കയുടെ തൊലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഴുത്ത വാഴക്കയുടെ തൊലി ഇട്ട് കൊടുക്കും, അതുപോലെ പച്ചത്തൊലി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പച്ച തൊലിയിൽ ധാരാളം പൊട്ടാസ്യം, പച്ചത്തൊലി മാത്രമല്ല കേട്ടോ, പഴുത്ത വാഴപ്പഴത്തിൻ്റെ തൊലിയായാലും അതിൽ ധാരാളം പൊട്ടാസ്യവും ഫോസ്ഫറസും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടികളിൽ ധാരാളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് നല്ലോണം പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. പിന്നെ വേറെ കുറേ റോസകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഇതിൽ കാണിക്കണില്ല, ഈ ചെടിയാണ് ഇപ്പോൾ കാണിക്കണുള്ളൂ. അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ റോസ് കളക്ഷനിലെ വീഡിയോ ഉണ്ട്, അപ്പോൾ അതിൽ കാണിക്കാം. പിന്നെ ഇതാ ഈ പൂക്കളൊക്കെ വിരിഞ്ഞത് നമ്മൾ ചെറുതായിട്ട് വെട്ടിക്കൊടുക്കണം കേട്ടോ. അതിൻ്റെ അറ്റമൊക്കെ വെട്ടിക്കൊടുത്താലാണ് ഇനിയും നല്ല പൂക്കളൊക്കെ വരുള്ളൂ. നല്ല ചെനപ്പ് വന്നിട്ട് വീണ്ടും അതിലൊരുപാട് മുട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചും വേറെ മുട്ടുകളൊക്കെ പിടിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിടിപ്പിച്ചൊക്കെയല്ല, ഇതിന് മുകളിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ഇല നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ വെള്ളി കളറായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, വെയിൽ കൊണ്ടിട്ട് കരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴയാണ്. മഴയത്ത് പൂക്കളൊക്കെ റോസിന് മഴ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വെയിലും നല്ല വെയിൽ വേണം. പിന്നെ മഴ കൊണ്ടാലും അങ്ങനെ ചീയണ പ്രശ്നമൊന്നും നമ്മുടെ റോസിനില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ചെടിയാണ് റോസൊക്കെ. നമുക്ക് നന്നായിട്ട് ഏത് കാലാവസ്ഥയിലും നിറച്ചും ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് റോസ്. നമുക്ക് നമ്മുടെ ഗാർഡനിൽ നമുക്ക് എന്തായാലും ഒരു രണ്ട് തരം റോസെങ്കിലും നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യണം, ഏത് ഗാർഡനായാലും. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. നമുക്ക് വീട്ടിലധികം സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ റോസ ചട്ടിയിൽ പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് മണ്ണിൽ നട്ടിട്ട് നല്ല വലിയ മരമാക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റും. ശരിക്കും റോസ് ശരിക്കും കുറ്റി പോലെ ആക്കിയിട്ട് നിന്നിട്ട് നിറച്ചും പൂക്കളുണ്ടായിട്ട് കാണാനാണ് ഭംഗി. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള എല്ലാ പൂക്കളും ഇങ്ങനെ കരിഞ്ഞ പൂക്കളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ, നല്ല ചെനപ്പ് വരാൻ വേണ്ടിയിട്ട്. മനോഹരമായ പൂക്കൾക്ക് പേര് കേട്ടതാണ് റോസല്ലേ. ഇതിൽ വിവിധ തരം നിറങ്ങളുണ്ട്. ചുവപ്പ്, പിങ്ക്, മഞ്ഞ, വെള്ള, ഓറഞ്ച്, പിന്നെ നല്ല മണവുമാണല്ലേ. നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ പൂക്കളാണ് ഉള്ളത് വെച്ചെങ്കിൽ അത് പറയണേ. പല ഹോം ഗാർഡന്മാരും റോസ് ചെടിക്ക് വളമായിട്ട് വാഴപ്പഴത്തിൻ്റെ തൊലി ഉപയോഗിക്കാറുണ്ട്. ഇത് ചെടികളുടെ പൂക്കൾ ഉൽപ്പാദനം, രോഗപ്രതിരോധ ശേഷി, തണ്ടിൻ്റെ ബലം എന്നിവയ്ക്കും അത്യന്താപേക്ഷിതമാണ്. പൂക്കൾ നന്നായി വിരിയാൻ ഇത് സഹായിക്കും. ഇനി ഇവിടെ ഞാൻ എങ്ങനെയാണ് ഈ വാഴക്കാത്തൊലി ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് എടുത്തിട്ടുള്ള വാഴക്കത്തൊലി എടുത്തിട്ടുണ്ട്. അത് ദാ ഈ ചെടിയുടെ കടക്കലിട്ട് കൊടുക്കുകയാണ്. ഇത് കൊമ്പ് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് വേറെ റോസാണ് കേട്ടോ. നല്ല മജന്ത കളറിലുള്ള റോസാണ് ഇത്. ഇതിൻ്റെ കൊമ്പ് പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ റോസിനെ നിങ്ങൾ. ഞാൻ ഒരുപാട് തവണ ഈ ഈ റോസിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴക്കത്തൊലി ഇട്ട് കൊടുത്ത് രണ്ട് ചട്ടിയിൽ അത് പിടിപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ രണ്ട് ചട്ടിയിലും വാഴക്കത്തൊലി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വാഴക്കത്തൊലി ഇങ്ങനെ തെന്നക്ക്, പച്ച വാഴക്കയുടെ തൊലി ഇങ്ങനെ തെന്നക്ക് ഇട്ട് കൊടുക്കണേട്ട് നല്ലത്. അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിത്തൊണ്ടും പിന്നെ വെളുത്തുള്ളിയുടെ തൊലി അതൊക്കെ കൂടിയിട്ടുള്ളത് ചേർത്തിട്ട് ഇട്ട് കൊടുക്കണേനെ. അപ്പോൾ അത് അതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മണ്ണിൽ നമ്മൾ പിന്നെ ഇടയ്ക്ക് പിന്നെ മുട്ടയുടെ തൊണ്ടിട്ട് കൊടുക്കണം കേട്ടോ. മുട്ടത്തോട് പൊടിച്ചതും നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം റോസിന്. അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുട്ട തൊലി മുട്ടത്തൊണ്ട് ഉണക്കി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലതല്ല, തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. റോസിന് എന്തായാലും നിർബന്ധമുള്ള കാര്യമാണത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ ചട്ടിയിലും ഇതുപോലെ വാഴക്കത്തൊലിയും ഉള്ളിത്തോടും ഒക്കെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തൊലി നന്നായി ഉണക്കി പൊടിച്ചിട്ട് വളമായി ഉപയോഗിക്കും കേട്ടോ. പോഷകങ്ങൾ വേഗത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുള്ള ചട്ടിയിൽ പച്ചത്തൊലി ഇട്ട് കൊടുക്കണില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ ഓൾറെഡി തൊലി ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഴുത്ത പഴത്തിൻ്റെ തൊലി ഇട്ട് കൊടുത്തതാണ്, അത് മേളിൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ പച്ച തൊലി ഇട്ട് കൊടുത്തപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മേളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നിറച്ച് മണ്ണുള്ള ചട്ടിയാണെങ്കിൽ ഇതിൽ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് വേണം പിന്നെ പച്ചത്തൊലി ഇട്ട് കൊടുക്കാനിട്ടാ. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കത് അലുത്ത് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ പച്ചത്തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടുതലും നല്ല മണ്ണ് നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചട്ടിയിലും ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കീടങ്ങളെ ആകർഷിക്കുന്നത് ഒഴിവാക്കാനും തൊലി വേഗത്തിൽ അഴുകിച്ചേരാനും സഹായിക്കും. ഇനി ഈ വാഴക്കത്തൊലി നമുക്ക് വെള്ളത്തിൽ രണ്ട് മൂന്ന് ദിവസം മുക്കി വെച്ചതിന് ശേഷം ആ വെള്ളം നേർപ്പിച്ചിട്ട് പിന്നെ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും വളരെ നല്ലതാണ്, ചെടി വേഗത്തിൽ വലിച്ചെടുക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് വാഴക്കത്തൊലി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുത്താൽ ആ ഒരു പ്രശ്നം തീരും. മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ വാഴക്കാത്തൊലിയിൽ നൈട്രജൻ ഇല്ല. നൈട്രജൻ നമ്മുടെ ചെടിക്ക് അത്യാവശ്യമാണ്. റോസിനൊക്കെ പൂക്കളുണ്ടാവാൻ നൈട്രജൻ അത്യാവശ്യമാണ്. അപ്പോൾ അതിനുള്ള വള വളങ്ങളും ഉപയോഗിക്കണം റോസിനിടക്ക്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ടിപ്സുകൾക്ക് വേണ വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷന് അനേബിളാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ നല്ല റോസൊക്കെ വിരിഞ്ഞ് നല്ല സുഗന്ധമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലും നല്ല സുഗന്ധമൊക്കെ പരക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.